നാരായണ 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 രാധാ ഗോവിന്ദ. വേദമാകും കൽപ്പവൃക്ഷത്തിൻ ഫലമാം Bhagavatham വാസുദേവ കൃപയാലെ ലഭിച്ചുവല്ലോ. ഒരു തുള്ളി നുണയാനും മാധുര്യമൊന്നറിയാനും അടിയനിൽ കൃപ ചെയ്ത ശ്രീവാസുദേവ. ഭാഗവത കുടുംബത്തിൽ നടന്നിടും സപ്താഹത്തിൽ ജ്ഞാനാമൃതം നുകരുവാൻ കഴിഞ്ഞുവല്ലോ. ദശമത്തിൽ പറഞ്ഞിടും ഭഗവാന്റെ ലീലകളെ അനുദിനമെൻ മനസ്സിൽ തെളിഞ്ഞിടേണം. അനുദിനം Bhagavatam ശ്രവിക്കാനും കീർത്തിക്കാനും ശുദ്ധഭക്തി നേടിയിടാനും അനുഗ്രഹിക്കൂ. സകലർക്കും ആയുരാരോഗ്യ സൗഖ്യത്തെ നൽകിയിടണേ. അതിനായി വാസുദേവ വണങ്ങിടുന്നേൻ. നാരായണ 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 രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ രാധാ ഗോവിന്ദ.